എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഗുരുവായൂരുള്ള നമ്മുടെ pazhayidam ruchi Guruvayur മൊത്തത്തിലാണ്. ഇവിടുത്തെ അടുക്കളയിലെ കാഴ്ചകൾ പലരും കണ്ടിട്ടില്ല. പലരും പറയാറുണ്ട് അടുക്കള കിച്ചൺ ഒന്ന് കാണിക്കുമോ, അല്ലെങ്കിൽ സദ്യ വിളമ്പുന്ന സ്ഥലങ്ങൾ കാണിക്കുമോ, അതും അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്. ഇപ്പോൾ സമയം 8:10 ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് നല്ല റഷുള്ള സമയമാണ്. നമുക്ക് അടുക്കളയിൽ നിന്ന് കാണാം, ഒപ്പം സദ്യയുടെ കുറച്ച് ഒരുക്കങ്ങൾ കൂടി കാണാം. പോയാലോ, ഫോളോ മീ. ശരിക്കും അടുക്കള എന്ന് പറയുമ്പോൾ നമുക്ക് 3 കിച്ചൺ അതിനകത്തുണ്ട്. 3 ഭാഗത്താണ് നമ്മൾ ഭക്ഷണം മുഴുവൻ പാകം ചെയ്യുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന്റെ അടുക്കള നമുക്ക് കാണിക്കാം. ഈ 8 മണി സമയം എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് നല്ല റഷുള്ള സമയമാണ്. ഈ ബ്രേക്ക്ഫാസ്റ്റ് ഏറ്റവും അധികം പോകുന്ന ദോശ ഐറ്റംസ് ആണ്. നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചട്നി സാമ്പാറൊക്കെ പ്രത്യേകം പ്രത്യേകം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലേറ്റ് എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഫുഡ് ഇങ്ങനെ ഇറങ്ങി പോവുക ചെയ്യാം. പൊതുവെ വീക്കെൻഡ് എന്ന് പറയുന്നത് എപ്പോഴും റഷുള്ള സമയങ്ങളാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഓർഡർ ഒരു കൈയും കണക്കിലാണ് നമ്മൾ ഓർഡർ ഭക്ഷണം പുറത്തേക്ക് ഇറക്കുന്നത്. അപ്പം വളരെ പ്ലാൻഡ് ആയിട്ടാണ് നമ്മുടെ ഫുഡ് ഇറക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും വൃത്തിയായിട്ടാണ് നമ്മൾ ഈ കിച്ചൺ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് നിങ്ങൾക്കിപ്പം വിഷ്വലിൽ കണ്ടാൽ മനസ്സിലാവും. ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രം എടുത്തതൊന്നുമല്ല. നമ്മൾ ശരി ഓണത്തിന്റെ സദ്യയുടെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്ന സമയത്ത് കൂടുതൽ ജസ്റ്റ് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ച് മാത്രം എടുത്തതാണ്. പ്ലാൻഡ് ആയിട്ട് ഷൂട്ട് ചെയ്തൊന്നുമല്ല. അത്ര ഹൈജീനായിട്ട് നമ്മൾ ഓരോ പ്രോപ്പർട്ടിയും നമ്മൾ എടുത്തു വയ്ക്കുന്നത്. ഈ കാണുന്നുണ്ടല്ലോ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോ ആണ്. ഒരുവിധം വിശപ്പ് മാറാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരു പൂരിയുണ്ട്, പൊങ്കലുണ്ട്, ഇഡ്ഡലി ഉണ്ട്, വടയുണ്ട്, പഴനുറുക്കുണ്ട്, പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള കേസരി ഉണ്ട്, പൂരി മസാലയുണ്ട്, ചമ്മന്തി സാമ്പാറൊക്കെ ആയിട്ട്. ശരിക്കും 120 രൂപ ഈ ഒരു കോംബോയ്ക്ക് നമ്മൾ വാങ്ങുന്നുള്ളൂ. ഏറ്റവും അധികം ആൾക്കാർ ഇവിടെ വരുമ്പോൾ കഴിക്കുന്നതും ഈ ഒരു കോംബോ തന്നെയാണ്. കണ്ടാ നിങ്ങൾ ഈ കാണുന്നതാണ് നമ്മൾ സദ്യ വയ്ക്കുന്ന അടുക്കള കേട്ടോ. ഇത് ഇന്നത്തേക്കുള്ള പാലിന്റെ റെഡി ആയിട്ടുണ്ട്. ഒരു 40-50 ലിറ്റർ പാലിന്റെ ഡെയിലി ഉണ്ട്. പാലിന്റെയും ബോളി ആൾക്കാർ വാങ്ങിക്കാറുണ്ട്. സദ്യ ഓർഡറുകൾ വരാറുണ്ട്. ഇപ്പൊ 30-40 പേരൊക്കെ സദ്യ, പ്രത്യേകിച്ച് ഇപ്പം ഓണക്കാലം കൂടി ആയതുകൊണ്ട് തന്നെ ഈ വെക്കേഷൻ ടൈം ആരംഭിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഓർഡേഴ്സ് വരുമ്പോഴൊക്കെ ഇവിടെ നിന്നാണ് സദ്യ പാഴ്സൽ പോവുക. ഞാൻ കുറച്ച് ആൾക്കാരെ പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ സുബി, നമ്മുടെ റെസ്റ്റോറന്റിലെ മാനേജറാണ് കേട്ടോ. ഈ ഞങ്ങളെല്ലാം എല്ലാമായ രമേശ് ചേട്ടൻ. ഇത് വേണുമാഷ്. വേണുമാഷ് അറിയാതെ ആരും ഇല്ലല്ലോ അല്ലേ? ഗുരുവായൂർ ഏത് വീടിലും എന്റെ പോലെ വേണുമാഷ്. അപ്പൊ ചോദിക്കാറുണ്ട് ചേട്ടനാണോ? ഞാൻ ചേട്ടനൊന്നുമില്ല, അതിലൊക്കെ മുകളിലാന്ന് പറയും. എന്താ ഒരുക്കങ്ങളൊക്കെ? Onasadya ഒരുക്കങ്ങളൊക്കെ എവിടെ?
ഓണത്തിന്റെ ഒരുക്കങ്ങളെന്ന് പറയുമ്പോൾ ഓണസദ്യയുടെ പരിപാടികൾ തുടങ്ങി. ഓണസദ്യയുടെ പ്രിപ്പറേഷൻസ് ഇപ്പോൾ നമ്മളതിന്റെ തയ്യാറെടുപ്പുകളിലാണ്.
ഓ ഓ
മാത്രമല്ല ഇപ്രാവശ്യം യദു മോഹനൻ തിരുമേനി നമ്മുടെ കൂടെ ഉണ്ട് ഗുരുവായൂരിൽ എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യം.
പിന്നെ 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 സാധാരണ ഓണ സമയത്ത് ഈ ഓണത്തിന്റെ അന്ന് അച്ഛനെ സാധാരണ ഉണ്ടാവാറില്ല. അച്ഛൻ നാട്ടിൽ തന്നെ ഉണ്ടാവാൻ വളരെ അപൂർവമാണ്. പക്ഷെ ഇത്തവണ അച്ഛൻ ഇവിടെ തന്നെ ഗുരുവായൂർ തന്നെ ഉള്ളത്. വേറൊന്നുമല്ല, ഗുരുവായൂർ നമ്മൾ അതുപോലെ ഓർഡർ എത്തവണ എടുത്തേക്കുന്നത്. അപ്പം അത്ര ബൾക്ക് ഓർഡർ ചെയ്യുന്നതുകൊണ്ട് തന്നെ guruvayur sadya ഇത്തവണ പ്രീമിയം ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പാഴ്സൽ കൊടുക്കുന്നില്ലേ?
പാർസൽ കൊടുക്കുന്നുണ്ട്, പാർസൽ കൊടുക്കുന്നുണ്ട്.
നാലാളുടെ പാഴ്സൽ കൊടുക്കുന്നുണ്ട്.
പക്ഷെ 4 പേർക്കല്ല 5 പേർക്ക് കഴിക്കാനുള്ളതായി.
എനിക്ക് കുറച്ച് മതിയോ, പാലിന്റെ കുറവാ.
കഴിച്ചു നോക്കി.
ഇതാറുമ്പോ വേറെ കാര്യം പറയാം. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് ഈ സദ്യക്ക് നമ്മൾ 5 ആൾക്ക് കഴിക്കാനുള്ള അളവ് തന്നെയാണ് അല്ലേ?
ആ അതെ, 5 പേർക്ക് കഴിക്കാനുള്ള അളവുണ്ട് എന്നുള്ളത് മാത്രമല്ല, അതിന് വളരെ 2500 രൂപയാണ് നമ്മളൊരു പാക്ക് സദ്യക്ക് വാങ്ങുന്നുള്ളൂ എന്നുള്ളതാണ്.
ശരിക്കും അത്ര എമൗണ്ട് വരും. കാരണം എന്താ അറിയോ, ഇന്ന് ഈ ഓണക്കാലത്ത് എല്ലാ സാധനങ്ങൾക്കും വില കൂടിയിട്ടുണ്ട് അല്ലേ?
30 വിഭവങ്ങൾ അടങ്ങുന്ന സദ്യ നമ്മൾ കൊടുക്കുന്നത് അല്ലേ സുബിനെ? ആ
ഭയങ്കര റേറ്റ് ആണ്. അപ്പൊ നമുക്ക് ആ റേറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ 5 മുതൽ 6 ആൾക്ക് വരെ കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മൾ 4 ആൾക്കാണ് ചാർജ് ചെയ്യുന്നതെങ്കിലും എല്ലാ വിഭവങ്ങളും ഉണ്ട്.
4 പേർക്കുള്ളത് ചാർജ് ചെയ്യുന്നുള്ളൂ.
3 കൂട്ടം പായസമുണ്ട്, ബോളിയുണ്ട്, പിന്നെ സദ്യക്ക് വേണ്ട പ്രീമിയം ആയിട്ടുള്ള സദ്യകൾ എല്ലാ വിഭവങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ സാധനമുണ്ട്.
ഇലയടക്കം എല്ലാ സാധനങ്ങളും പാക്കിലെത്തും.
അപ്പൊ ഓണത്തിന് വേറെ ഒന്നും വേണ്ട, ഈ പാഴ്സൽ വാങ്ങിയാൽ മാത്രം മതി.
അതും തിരുമേനിയുടെ നേരിട്ടുള്ള കൈപ്പുണ്യത്തിൽ ഒരുങ്ങുന്ന സദ്യ എന്നുള്ളൊരു പ്രത്യേകത കൂടി നമ്മുടെ പ്രാവശ്യത്തെ ഓണസദ്യക്കുണ്ട്.
അതെ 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 അതെ, സത്യം സത്യം.
ഇനി റെസ്റ്റോറൻറ്റിൽ ഡൈനിങ്ങിന് വരുന്ന ആൾക്കാർക്ക് അതിനുള്ള ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. റെസ്റ്റോറൻറ്റിൽ ഡൈനിങ് ചെയ്യുന്ന ആളുകൾക്ക് നമുക്ക് അതിനുള്ള സൗകര്യവും നമുക്ക് വേണമെങ്കിൽ.
അതെ അതെ അതെ. അല്ല, ഇരിക്കാനുള്ള സൗകര്യം മാത്രമല്ല, ഇപ്പൊ ഒന്നാമത് ഇപ്പൊ ചിങ്ങമാസമായപ്പോഴത്തേക്കും ഡെയിലി കല്യാണങ്ങളാണ്.
അതെ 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 അതെ.
ഇന്നിപ്പോ എത്ര 6 കല്യാണം ഉണ്ടെന്നല്ലേ?
ഇന്നിപ്പോൾ 6 കല്യാണങ്ങളുണ്ട്.
6 കല്യാണ സദ്യ ഇന്ന് തന്നെ ഇവിടെ വിളമ്പുന്നുണ്ട്. അപ്പൊ ഈ കല്യാണ സദ്യകൾ മാത്രമല്ല, ഓണക്കാലമായതുകൊണ്ട് തന്നെ എപ്പോഴും റഷ് ഉണ്ട്. എന്നാലും എല്ലാ ആൾക്കാരെയും പരമാവധി സൗകര്യത്തിൽ തന്നെ. ചിലപ്പോൾ ചില പരാതികൾ എന്ന് വെച്ചാൽ പരാതികളല്ല, ചിലപ്പോൾ വിളമ്പി എത്താത്ത ബുദ്ധിമുട്ടുള്ള ആൾക്കാർ പറയാറുണ്ട് കേട്ടോ.
തിരക്കൊണ്ട് സംഭവിക്കുന്നതാണ്, അത് ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ.
തിരക്കൊണ്ട് സംഭവിക്കുന്നത് മാത്രമാണ്.
അങ്ങനെ
അതെ അതെ അതെ. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം ഭംഗിയായിട്ടാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. ഇവിടെ മാത്രമല്ല, പഴയിടത്തിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളും അങ്ങനെ തന്നെ ചെയ്യുന്നത് കേട്ടോ.
നമ്മുടെ ടീം മൊത്തം സജ്ജായിട്ട് നിൽക്കുന്നുണ്ട്.
ഇപ്പൊ അച്ഛൻ ഗുരുവായൂർ നിൽക്കുമ്പോൾ അവർക്ക് ബാക്കിയുള്ള ഹോട്ടലുകളിലെ ഭക്ഷണത്തിന് എന്തെങ്കിലും മോശം ഉണ്ടാവും, അല്ലെ മോശമാവും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും വിചാരിക്കും.
മാത്രമല്ല നമ്മുടെ
ഒരു കുഴപ്പമില്ല, എല്ലായിടവും നന്നായിട്ട് തന്നെ നമ്മുടെ ആൾക്കാർ തന്നെ വന്നിട്ട് എല്ലായിടവും സദ്യ വയ്ക്കുന്നത്. ഗുരുവായൂർ അച്ഛൻ ഗുരുവായൂരാണ് നിൽക്കണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഓണത്തിന്റെ തിരക്ക് ഭയങ്കര തിരക്ക് തന്നെ അല്ലേ?
ഭയങ്കര തിരക്കാണ് ഗുരുവായൂരിൽ, വലിയ തിരക്കാണ്. ഇപ്പൊ നമ്മളിന്ന് വന്നപ്പോൾ തൊഴാൻ പോയപ്പോൾ കണ്ടതാണ്, ഏതു ഞാനും കൂടി അമ്പലത്തിന്റെ അവിടെ പോയപ്പോൾ തന്നെ വലിയ തിരക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അയ്യോ,
അപ്പൊ നമ്മൾ തന്നെ ആവറേജ് ഒരു ദിവസം സാധാരണ ഉണ്ടാക്കുന്നതിന്റെ ഇരട്ടി മീൽസാണ് ഇപ്പോൾ ഓരോ ദിവസം സദ്യയായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എല്ലാ ദിവസവും.
പാലിന് അസലാണ്, അസൽ പാലില കേട്ടോ.
അത്തം തൊട്ട് തിരുവോണം വരെ, തിരുവോണത്തിന് ശേഷം 5 ദിവസം Onasadya ഉണ്ടായിരിക്കും എന്നുള്ളത് കൂടി
ശരിയാണ്.
എല്ലാ ദിവസവും സദ്യ.
ഓണം കഴിഞ്ഞിട്ട്, അതായത് ഓണം വരെ മാത്രമല്ല, വെക്കേഷൻ കഴിയുന്നത് വരെ അല്ലേ?
അതെ
സ്കൂൾ റീഓപ്പൺ ചെയ്യുന്ന, സ്കൂളുകളൊക്കെ റീഓപ്പൺ ചെയ്യുന്ന വെക്കേഷൻ തീരുന്ന സമയം വരെ എന്നും പ്രീമിയം സദ്യയാണ്. പറയാ വയ്യ, പാല സൂപ്പറാട്ടോ, അടിപൊളി പാല.
ഇല്ലേ സുബി? എല്ലാ ദിവസവും സദ്യ. പാലട ഗംഭീര. ഞാനിത് തന്ന വശം അത് കഴിച്ചു കഴിഞ്ഞു, അത്രയും ഗംഭീരമായിട്ട്.
പിന്നെ ഏറ്റവും വലിയ കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു അടുക്കള വളരെ വൃത്തിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് കണ്ടാ അറിയാം, ഡെയിലി 500 മുതൽ 1500 പേർക്ക് വരെ ഭക്ഷണം പാകം ചെയ്യുന്ന അടുക്കള. അത് കണ്ടാൽ പോലും പറയില്ല. എന്നും രാവിലെ വൈകുന്നേരം അത്ര വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വൈപ്പ് ചെയ്ത് കണ്ടാ അറിയാം, ആൾക്കാർ വൃത്തിയാക്കുന്നുണ്ട്. ക്ലീൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഈ ഒരു ഗുരുവായൂരുള്ളത്. അപ്പോൾ ഈ പല ആൾക്കാരും പറയാറുണ്ട് വൃത്തിയുണ്ടോ, ഇത്രയും ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ വൃത്തിയുള്ള അടുക്കളയാണോ എന്ന് ചോദിക്കാറുണ്ട്. വളരെ ഹൈജീനാണ്. ഇവിടെ വരുന്ന ഓരോ കസ്റ്റമേഴ്സിനെ അത്ര ഭംഗിയായിട്ടാണ് നമ്മൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാർത്തി, നമുക്കൊരു സ്റ്റാഫ് ഉണ്ട്, കാർത്തി ആൾക്കാർ, അതാണ് കാർത്തി. കാർത്തിയാണ് നമ്മുടെ, കാർത്തിയുടെ മേൽനോട്ടത്തിലാണ് നമ്മളൊരു 8-9 സ്റ്റാഫാണ് സദ്യ പ്രിപ്പയർ ചെയ്യുന്നത്. കാർത്തി എന്ന് വെച്ചാൽ 6 വർഷമായിട്ട് ഞങ്ങളുടെ കൂടെ ഉള്ള ഒരാളാണ് അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഓണക്കാലമാണ്, വരിക, ഗുരുവായൂരപ്പനെ കാണാൻ വരുന്നതോടൊപ്പം തന്നെ പഴയടത്ത് വന്ന് ഭക്ഷണങ്ങൾ കഴിക്കുക. ഫീഡ്ബാക്ക് എന്തും നിങ്ങൾ സ്വീകരിക്കും. എന്ത് ഫീഡ്ബാക്കും നമ്മളെ നേരിട്ട് നിങ്ങൾക്ക് വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ വരുന്ന എല്ലാ ഗസ്റ്റിനും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് നമ്മൾ വീണ്ടും വരാം.
അതെ അതെ.
ഓണക്കാലമാണ്, അടിച്ചു പൊളിക്കുക. Onasadya ഉണ്ണാനായിട്ട് പഴയിടത്തേക്ക് വരിക.
അത്രയൊക്കെ തന്നെ ഉള്ളൂ അല്ലേ?
അത്രയൊക്കെ തന്നെയുള്ളൂ.
ശരി.